Hello, good morning. എല്ലാവരും ജോയിൻ ചെയ്തോ?
Hello, good morning.
എല്ലാവർക്കും വോയിസ് ക്ലിയർ ആണല്ലോ അല്ലേ?
വോയിസ് ഒക്കെ ക്ലിയർ ആണോ? കേൾക്കുന്നുണ്ടോ? കാണാനൊക്കെ പറ്റുന്നുണ്ടോ?
എല്ലാവരും ജോയിൻ ചെയ്തോ?
ഓക്കെ, എല്ലാവർക്കും കാണാനും കേൾക്കാനും പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഓക്കെ,
നമ്മൾ
ഇന്നത്തെ സെക്ഷൻ തുടങ്ങാം അല്ലേ?
അതെ
അപ്പോൾ നമ്മുടെ grab L P P study പ്ലാനിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന്. ഇരുപത്തിനാല് ദിവസങ്ങളിലെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു തീർത്തെന്ന് വിചാരിക്കുകയാണ്. സോ നമുക്ക് ഇരുപത്തഞ്ചാമത്തെ ദിവസത്തെ ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
അതെ അതിനു മുന്നേ P S C rank book mobile application എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. സ്റ്റഡി പ്ലാനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ സിമ്പിളായിട്ട് തന്നെ നമ്മൾക്ക് പി എസ് സി ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ LP-UP ആണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ grab L P U P എന്ന് പറയുന്ന വൺ ഫോർട്ടി ഡേയ്സിൻ്റെ study plan നിങ്ങൾ ഫോളോ ചെയ്യുക. അതിൽ നമ്മൾ ഇന്ന് ഇരുപത്തി അഞ്ചാമത്തെ ദിവസമാണ് എത്തി നിൽക്കുന്നത്. ഈ ഇരുപത്തിയഞ്ചാമത്തെ ദിവസത്തിൽ നമുക്ക് ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഓക്കെ, അതിൽ ഫസ്റ്റായിട്ട് നമ്മൾ ഹിസ്റ്ററിയാണ് നോക്കുന്നത്. അതിനകത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ വൈക്കം സത്യാഗ്രഹത്തിനെ കുറിച്ചായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇന്ന് നമ്മൾ നോക്കുന്നത് വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, ഈ മൂന്ന് ടോപ്പിക്കാണ് നമ്മൾ ഈ ഒരു ഹിസ്റ്ററിയിൽ ഈ ഒരു പാർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഇന്നലെ നമ്മൾ വൈക്കം സത്യാഗ്രഹം കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് നമ്മൾ ഗുരുവായൂർ സത്യാഗ്രഹമാണ് നോക്കാൻ പോകുന്നത്. അത് പേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള പേജസ് ആണ് നോക്കേണ്ടത്. ഓക്കെ, അടുത്തത് കോശങ്ങളുടെ ഘടന കലകൾ എന്ന ഭാഗമാണ്. ബയോളജിയാണ് നമ്മൾ സെക്കൻഡായിട്ട് നോക്കിയിട്ടുള്ളത്. അതിനകത്ത് നമ്മൾ ഇന്ന് ഇന്നലെ കുറച്ച് ഭാഗങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു.
നോക്കിയിരുന്നു.
ഇന്ന് നമ്മൾ നോക്കേണ്ട ടോപ്പിക്കുകൾ കോശമർമ്മം, ഡി എൻ എ, അതുപോലെ R N A, Golgi bodies, ഫേനം, mitochondria, lysosome, ജൈവകണങ്ങൾ. ഇത്രയും ടോപ്പിക്കുകളാണ് ബയോളജിയിൽ കോശങ്ങളുടെ ഘടന കലകൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നോക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ,
ഓക്കെ, മാത്സിൽ നമ്മൾ ശതമാനമാണ് നോക്കിക്കൊണ്ടിരിക്കേണ്ടത് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ഓക്കെ, പേജ് നമ്പർ നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത് വരെയുള്ള ഭാഗ ഭാഗങ്ങളിലെ ടോപ്പിക്കുകളാണ് ഇന്ന് നമ്മൾ കവർ ചെയ്ത് പോകേണ്ടത്. കൂടാതെ ആനുകാലികം ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് തുടക്കത്തിലെ ഭാഗങ്ങളാണ്, അതായത് പേജ് നമ്പർ രണ്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള ഭാഗങ്ങളിലെ പേജ് നമ്പറിലുള്ള കോണ്ടന്റുകളാണ് ഇന്ന് നമ്മൾ പഠിക്കേണ്ടത്.
അതെ
പിന്നീട് S C R T history ഇന്ത്യയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ പാഠഭാഗമാണ് നോക്കുന്നത്. ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കേണ്ടത്.
അതെ,
അതിനുശേഷം മാത്രം നിങ്ങൾ ഈ ടോപ്പിക്കുകളൊക്കെ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക.
ഓക്കെ, അതെല്ലാവരും ശ്രദ്ധിക്കുക. മോക്ക് ടെസ്റ്റ് എല്ലാവരും പഠിച്ചതിൻ്റെ ശേഷം മാത്രം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, നമ്മൾക്ക് ഈ ഇരുപത്തിയഞ്ചാമത്തെ ദിവസത്തെ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം.
ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് നോക്കാം.
ഓക്കെ, ഫസ്റ്റ് വൺ.
ഒന്നാമത്തെ ചോദ്യം, ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട തെറ്റായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിലൊന്നാമത്തെയാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ volunteer captain A K Gopalan ആണെന്ന് പറയുന്നു. രണ്ടാമത്തേത് ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ. മൂന്നാമത്തേത് ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് കെ കേളപ്പൻ. നാലാമത്തേത് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ക്ഷേത്രപ്രവേശന ക്യാമ്പയിൻ ക്യാപ്റ്റൻ സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. അപ്പം ഈ പ്രസ്താവനകളൊക്കെ കൃത്യമായിട്ട് തന്നെ വായിക്കുക. ഇതിൽ തെറ്റായതാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ നാല് മാത്രം, ഓപ്ഷൻ ബി ഒന്നും മൂന്നും, ഓപ്ഷൻ സി രണ്ടും മൂന്നും, ഓപ്ഷൻ ഡി രണ്ട് മാത്രം.
ഓക്കെ
ഓക്കെ, ഉത്തരങ്ങൾ അറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വി ടി ഭട്ടതിരിപ്പാട് ഉയർത്തിയ അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന മുദ്രാവാക്യം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ വൈക്കം സത്യാഗ്രഹം, ബി ഗുരുവായൂർ സത്യാഗ്രഹം, സി ശുചീന്ദ്രം സത്യാഗ്രഹം, ഡി തളിക്ഷേത്ര സമരം. ഓക്കെ
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം നോക്കാം. കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളാണ് കോശാംഗങ്ങൾ അല്ലെങ്കിൽ സെൽ ഓർഗനൈൽസ്. മൈറ്റോകോൺട്രിയോൺ എന്ന കോശാംഗവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നാലെണ്ണം തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തേത് കോശത്തിലെ ഊർജ്ജ നിലയം എന്നറിയപ്പെടുന്നു. രണ്ട്, ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്നു. മൂന്ന്, ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്നു. നാല്, ഊർജ്ജ ആവശ്യം കൂടുതലുള്ള കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിലെ കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ
ഓക്കെ നാലാമത്തെ ക്വസ്റ്റ്യൻ, കോശത്തിലെ മർമ്മത്തിൽ കാണപ്പെടുന്ന വിവിധ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. നാല് സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തത്, ഗോളാകൃതിയിൽ കാണപ്പെടുകയും റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്ന മർമ്മഭാഗമാണ് മർമ്മരന്ധ്രം, അതായത് ന്യൂക്ലിയർ പോർ എന്ന് പറയുന്നത്. രണ്ടാമത്തത്, മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണ് മർമ്മദ്രവ്യം. ഓക്കെ, മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരു പാളികളുള്ള സ്തരമാണ് മർമ്മസ്തരം എന്ന് പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞ് കാണപ്പെടുന്നതാണ് ക്രൊമാറ്റിൻ ജാലിക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്ത് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, സി ഒന്ന് രണ്ട് നാല്, ഡി ഇവയെല്ലാം. ഇതിൽ ശരിയായവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
സഫ സിയ സിയ ഉത്തരം സി ആണെന്ന് പറയുന്നു അല്ലേ? ഓക്കെ,
ഓക്കെ സഫസിയ, ഗുഡ് മോർണിംഗ്. ഇന്നലെ എവിടെയായിരുന്നു?
ഇന്നലെ കണ്ടില്ല. ഓക്കെ, അതിൽ അഞ്ചാമത്തെ ചോദ്യമാണ്, കോശമർമ്മം കണ്ടെത്തിയത് ആരാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഓക്കെ
ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയാണ്. Option A Robert Brown, option B Golgi, option C Bowman, option D Fountain.
Okay ആറാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സംഖ്യയുടെ പതിനഞ്ച് ശതമാനം എന്നത് ഇരുപത്തിയേഴ് ആയാൽ സംഖ്യ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
Okay
ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ നൂറ്റി എൺപത്, ബി ഇരുപത്തിയേഴ്, സി തൊണ്ണൂറ്, ഡി പതിനെട്ട്. ഓക്കെ
ഓക്കെ മാത്സ് എന്നുള്ളൊരു ചോദ്യമാണ്. ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനം നാനൂറ്റി എൺപതിൻ്റെ അറുപത് ശതമാനത്തിന് തുല്യമാണെങ്കിൽ സംഖ്യ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ നൂറ്റി നാൽപ്പത്തി നാല്, ഓപ്ഷൻ ബി ഇരുന്നൂറ്റി എൺപത്തി എട്ട്, ഓപ്ഷൻ സി മുന്നൂറ്റി അറുപത്, ഓപ്ഷൻ ഡി ആയിരത്തി നാനൂറ്റി നാൽപ്പത്. ഓക്കെ
ഓക്കെ എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോമൺവെൽത്ത് ഗെയിംസിൽ പുരുഷ വിഭാഗം എഴുപത്തിനാല് കെ ജി ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആരാണെന്നാണ് ചോദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോമൺവെൽത്ത് ഗെയിംസിലാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Ravikumar Dahiya, B Naveen Kumar, C Sudhir, D Eldhose Paul. Okay
okay C R T എന്നുള്ള ചോദ്യമാണ്. ഒമ്പതാമത്തെ ചോദ്യം, ദേശീയ പ്രസ്ഥാനത്തിലെ ഗാന്ധിയൻ കാലഘട്ടവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടെണ്ണം തന്നിട്ടുണ്ട്. ഒന്നാമത്തേത് ദേശീയ പ്രസ്ഥാനത്തിലെ മൂന്നാം ഘട്ടമാണിത്. രണ്ടാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെയാണ് ഈ കാലഘട്ടത്തെ കാലയളവ് എന്ന് പറയുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ രണ്ട്, ഓപ്ഷൻ ബി ഒന്ന്, ഓപ്ഷൻ സി ഒന്നും രണ്ടും, ഓപ്ഷൻ ഡി ഒന്നും രണ്ടും തെറ്റ്.
ഓക്കെ അടുത്തത് നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പത്താമത്തെ ക്വസ്റ്റ്യൻ, സബർമതി ആശ്രമവുമായും ആശ്രമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. ഒന്നാമത്തത് ഗാന്ധിജിയാണ് ഇതിൻ്റെ സ്ഥാപകൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട്, ഗുജറാത്തിലെ പോർബന്ദറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന്, ബി രണ്ട്, സി ഒന്ന് രണ്ടും തെറ്റെന്ന് പറഞ്ഞിട്ടുണ്ട്, ഡി ഒന്നും രണ്ടും ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതിൽ ഏതാണ് ആൻസർ വരിക നോക്കാം. ഓക്കെ, എല്ലാവർക്കും ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിച്ചതിന് ശേഷം ഇതിൻ്റെ ആൻസേഴ്സൊക്കെ സ്വയമേ കണ്ടുപിടിക്കാൻ നോക്കുക.
അതെ,
ആൻസേഴ്സൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഇടുന്ന പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
പോസ്റ്റ് ചെയ്യുന്നതാണ്. അതെ, സഫാസിയ ആൻസർ കണ്ടു കേട്ടോ, റോബർട്ട് ബ്രൗൺ എന്നൊക്കെ ആൻസർ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഓക്കെ
ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ദിവസം ആശംസിക്കുന്നു. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. All the best.
Okay നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യാം, എം സി ക്യൂസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.